ചെമ്മരവയൽ അംഗനവാടി കുട്ടികളെ ഡാൻസ് ഉണ്ടെന്ന്, അതായത് എടപ്പാറ സ്കൂൾ വാർഷികത്തിന്റെ ഭാഗമായിട്ട് തന്നെ അംഗനവാടിയിലെ കുട്ടികളെയും കൂടി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് ഡാൻസിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം അംഗനവാടി വിട്ടതിന് ശേഷം അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ ഒരുങ്ങിയിട്ട് പോകാൻ നോക്കുന്നത്. നാല് മണി നാലരക്കുള്ളിൽ അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അംഗനവാടി വിട്ട് അവിടെ നിന്ന് തന്നെ ഒന്ന് മേലൊക്കെ കഴുകാ മാറ്റി എല്ലാവരും ഒന്ന് റെഡിയായി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഡാൻസാണ്, ഒരു സിനിമാറ്റിക്കും ഒരു നാടൻ ഡാൻസും ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റി റെഡിയായി ടാറ്റയൊക്കെ പറഞ്ഞ പോലെ കട്ട വെയിറ്റിങ്ങിലാണ് നമുക്ക് വണ്ടിക്ക് വിളിച്ചപ്പോൾ നമ്മൾ ആ റോട്ടിലോട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ വായനശാലയിലേക്ക് എത്തുമ്പോഴത്തേക്ക് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്ക് അവർക്ക് നല്ലൊരു സ്വീകരണം തന്നെ ഉണ്ടായിരുന്നു. Welcome ഡ്രിങ്കും ബത്തക്കയും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചും നല്ല ഹാപ്പി ആയിട്ട് ഇതാ ഡാൻസ് കളിക്കാനായിട്ട് റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഇതിന്റെ കൂടെ തന്നെ ഞാൻ ഡാൻസിന്റെ വീഡിയോയും കൂടി ഇടുന്നതായിരിക്കും കേട്ടോ.